Chimbu tribe, Chimbu tribe അതുപോലെ തന്നെ skeleton tribe എന്നൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരാണ്. അയ്യോ, ഇത് നോക്കിയേ. സീനാണല്ലേ, കാണുമ്പോ തന്നെ പേടിയാവും. യെസ്, നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് സിംബു എന്ന് പറയുന്ന ഏരിയയിലുള്ള ഒരു ട്രൈബിനെ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്ട്. ഇവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ടല്ലോ. ഹലോ. ആ, ഇത് ചെറിയൊരു മാർക്കറ്റാണെന്നാണ് പറയണത്. ഇവിടെ മറ്റേ പഴമൊക്കെ വിൽക്കുന്നുണ്ട്. അവനോൺ അവനോൺ ചീട്ടുകളിയാണല്ലോ, ചീട്ടുകളി കണ്ടോ, പതിവ് പോലെ ചീട്ടുകളി. സംഭവം അപ്പുറത്തൊക്കെ ഭയങ്കര കളിയാണ്ടോ. ഇവിടെ ഞാൻ ഇപ്പോൾ പറഞ്ഞ അവനൂൺ എന്ന് പറഞ്ഞാൽ ഇവരുടെ എന്താണ് ഗുഡ് ഈവനിങ് എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു സംഭവം, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയണല്ലോ. ഹായ്, ഹലോ, അവനോൺ. എല്ലാവരും ഭയങ്കര ചീട്ടുകളിയാണ്ടോ. ഒരു മിനി മാർക്കറ്റാണ്. ഇവരുടെ വീടൊക്കെ ഉണ്ട് ഈ കാണുന്നത്. വേലി എന്ന് പറയുന്നത് ഈ മുള വെച്ച് കെട്ടിയേക്കാണ്. അപ്പോൾ ഈ ഗ്രാമത്തിലെ ഒരു ചേട്ടൻ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ചേട്ടനാണ് ഈ ചേട്ടനാണ് നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇത് മതിൽ കെട്ടിയേക്കണുണ്ട് ഇവർ. ഏതോ ചെടിയുടെ സാധനം വെച്ചിട്ടാണ്. കണ്ടോ, ഇത് എന്ത് ചെടിയാണ്? മുള്ളുള്ള ചെടി. ആ, ഇത് ഇത് ഇതാണല്ലോ, കട്ടിയുള്ളതല്ല, ജസ്റ്റ് എല്ലാം കൂടി ഇങ്ങനെ വലിച്ചേറിയിട്ട് വേലി ഉണ്ടാക്കിയേക്കണം. കൊള്ളാം.
It, it's a, like a palm.
Palm tree, you mean factory? ആ, ഒരു ഇവർ പറയുന്നത് പാം ട്രീ.
We'll show you, we'll show you one.
ആ ഓക്കെ, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു മരത്തിൻ്റെ ലീഫ് വെച്ചിട്ടാണ്, ഇലകൾ വെച്ചിട്ടാണ് ഈ മതിൽ ഉണ്ടാക്കിയേക്കണത്. കണ്ടാ, ഇത് ഒരു ഇത് ഡ്രൈ ലീഫാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഇതായി പോകുമല്ലോ, അപ്പോൾ ഇത് മാറ്റിയിട്ട് പുതിയതിടും, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആ മരം ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു പനമരമാണെന്ന് തോന്നണം. സംഭവം ഇവിടെ ഫുട്ബോൾ കളി അല്ല, ഫുട്ബോൾ അല്ലല്ലോ, വോളിബോൾ, സോറി മാറിപ്പോയി. ഈ ഗ്രാമത്തിലെ പുതിയ തലമുറ ദേ ഇവിടെ വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇവിടെ കുറേ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. വാഴയുണ്ട്, പിന്നെ ചോളമുണ്ട്. ഇത് വാഴയൊക്കെ കൊലച്ച് കിടക്കുന്നു. ഈ കാണുന്നത് ചെറിയൊരു ചർച്ചാണ്. എനിക്ക് തോന്നുന്നു പെന്തക്കോസ്ത് ചർച്ച് വല്ലതും ആയിരിക്കണം. ചെറിയൊരു ചർച്ചൊക്കെ കാണാം. ഇവിടെ മറ്റേ ക്രിസ്ത്യൻസ് പല വിഭാഗക്കാരാണ് കേട്ടോ. ഈ പ്രൊട്ടസ്റ്റന്റ്, പിന്നെ കാത്തലിക്, പെന്തക്കോസ്ത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ കേൾക്കാത്തവരെ പേരുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ചെളിയാണ്. ആ യെസ്, ഗുഡ്. ഇതൊക്കെ സംഭവം നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിലെ പിള്ളേരൊക്കെ ഉണ്ടാക്കി കിടക്കൂലേ, മറ്റേ ഉന്തിക്കൊണ്ട് നടക്കണ വണ്ടി, അത് ഇവനെ ഉണ്ടാക്കി കിടക്കണം. കൊള്ളാം, നൈസ്. ഇതുണ്ടോ, അടിപൊളി. ഈ സംഭവം കണ്ടിട്ട് പഴയ കുട്ടിക്കാലം ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാവരും പബ്ജിയിലായിരിക്കും, അത് കാരണം ഇതൊന്നും ഉണ്ടാവില്ല. ഏയ്, ഇവിടുത്തെ പട്ടികൾക്ക് എന്താണ് ഒരുമാതിരി എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, ഒന്നിനും പൊക്കയില്ല. ഇത് കണ്ടോ, എല്ലാം ഒരുപോലെ ഇരിക്കണം ഷേപ്പൊക്കെ, വേറെന്തോ ടൈപ്പ്.
ഇത് കണ്ടോ, ഇത് എല്ലാ പട്ടികളും മറ്റേ കുറുക്കനെ പോലെ ഇരിക്കുന്നു. House entrance.
Yes, entrance.
ആ, അപ്പോൾ ഇവിടുത്തെ ചില വീടുകളിൽ ഇതുപോലെ എൻട്രൻസ് ഉണ്ട്. ഇത് കണ്ടോ, കവാടമൊക്കെ വെച്ചിട്ടാണ്.
Yes, yes.
ഇതാണ് അവരുടെ വീടുകൾ. പക്ഷെ എല്ലാ വീട്ടിലും അങ്ങനെ ഇല്ല. ശരിക്കും ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയേ, ഇവിടെ കുറേ കൃഷിയുണ്ട്. നമ്മുടെ കേരളം പോലെ തന്നെയില്ലേ?
Patana.
ആ, അതാണ് ആ ചെടി കേട്ടോ. അതവിടെ ഇരിക്കുന്ന ചെടി കണ്ടോ, അതാണ് ആ വേലി ഉണ്ടാക്കുന്ന ചെടി.
They start camping and uh, so I told them, and then I go up to the road.
ആ
They come to uh, water boom. They, uh, Michael told me. So I told them, and then I go up to the road.
ആ ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല. ഇവിടെ സ്ഥിരം മഴ പെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ ഇന്ന് മഴക്കുള്ള സാധ്യത കാണുന്നുണ്ട്. മിക്കവാറും മഴ പെയ്താൽ നമുക്ക് പണിയാണ്. അപ്പോൾ നമുക്ക് കുറേ ട്രൈബ് വിസിറ്റൊക്കെ ചെയ്യുമ്പോഴേ മഴ പെയ്താൽ പാടാ.
Now we come in and yes,
yes. ഓ, ഇത് ഇത് നോക്കി, ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ. ഇതുണ്ടോ? ഇത് വിൽക്കാൻ വെച്ചാണോ? ഇവരുടെ ട്രൈബിൻ്റെ കുറേ സംഭവങ്ങളാണ്. Hello. Yes, yes, good afternoon.
no small artifact for selling and uh, yeah, just go around and see.
Selling for selling. ആ ഹാ ഓ
Like buying or not buying, but uh, you go around and see.
ആ ഓക്കെ. ഇവിടെയൊക്കെ ഉണ്ടോ എന്തൊക്കെയോ സാധനങ്ങൾ. ഇവരുടെ മാലയൊക്കെയാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ? ഇതെല്ലാം ആക്ച്വലി വിൽക്കാൻ വേണ്ടി വെച്ചേക്കണ്ട. നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഹായ്. യെസ്. ഇതെന്താണ് സാധനം? It's a bird.
Yes, it's a cassowary.
Bird.
Cassowary feathers. It's a sling bag.
എൻ്റെ മോനെ, ഇത് ബാ it's back.
Yeah, bag.
അത് ശരി. ഓ, അത് ശരി. ഇത് ഏതൊക്കെയോ പക്ഷിയുടെ തൂവലും അതിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ bag.
This one is a chicken. Chicken.
Chicken.
Yeah, chicken.
അത് ശരി. ഇത് കോഴിയുടെയാണോ?
This one is a cassowary.
Which Cassowary.
Cassowary. Cassowary. The long neck.
Cassowary. ആ yes. Oh yeah, I know the big like.
Cassowary. Yes, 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 yes. One is brown and the black one.
ആ ആ Okay okay.
We got two.
ഈ കാസ്വറി കസു കസോവറിയാ അങ്ങനെ എന്താണ്ട് ഒരു ബേർഡ് ഉണ്ട്. നമ്മൾ തായ്ലൻഡിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ചവിട്ട് കിട്ടിയ ആൾ തീർന്നു പോകും. അപ്പോൾ അതിൻ്റെ സാധനം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ.
So,
ദേ എന്തോ വരുന്നു. ഇത് കണ്ടോ, എന്താണ് ഇത്? അപ്പോൾ chimbu tribe, chimbu tribe അതേപോലെ തന്നെ skeleton tribe എന്നൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരാണ്. അയ്യോ, സീനാണല്ലേ, കാണുമ്പോ തന്നെ പേടിയാവും. ഓ, അസ്ഥികൂട ഗോത്രം അല്ലെങ്കിൽ skeleton tribe. ശരിക്കും ഇവരുടെ പേര് ചിമ്പു ഗോത്രം എന്നാണ്. പാപ്പുവ ന്യൂഗിനിയിലെ സിംബു പ്രവിശ്യയിലെ മിണ്ടിമ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന ആളുകളാണ് skeleton tribe. തലമുറകളായിട്ട് കൈമാറി വരുന്ന ഇവരുടെ ജീവിത രീതിയും ആചാരങ്ങളും പാരമ്പര്യമൊക്കെ നമുക്ക് കാണിച്ചു തരാണ്. ഈ വിഭാഗക്കാർ സംസാരിക്കുന്ന ഭാഷേനെ പറയുന്ന പേരാണ് കൂമൻ. ഈ അസ്ഥികൂട ഗോത്രത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കുറേ പേര് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വേട്ടയാടാൻ വേണ്ടി പർവ്വതങ്ങളിലേക്ക് പോയി. പക്ഷേ അവരെ പിന്നീട് കാണാതായി. ഈ താഴ്വരയിലുണ്ടായിരുന്നവർ ഭയങ്കരമായിട്ട് ആശങ്കപ്പെട്ടു. അപ്പോൾ ഇവരെ അന്വേഷിച്ചുകൊണ്ട് കുറേ ധീരരായ ഒരു കൂട്ടം യോദ്ധാക്കൾ പർവ്വതങ്ങളിലേക്ക് പോയി. ദുർഘടമായ ഭൂപ്രദേശങ്ങളിലേക്ക് അവരെ ഇവരെ അന്വേഷിച്ച് പോയ സമയത്ത് ഇവരൊരു ഗുഹയിൽ വീഴുകയും അതിനുള്ളിൽ അവരൊരു കാഴ്ച കാണുകയും ചെയ്തു. ഒരുപാട് മനുഷ്യരുടെ അസ്ഥികൂടങ്ങളും അതുമാത്രമല്ല ആ ഗുഹയിൽ പതിയിരുന്ന ഒരു ഭീമാകാരനായ ഒരു രാക്ഷസനെയും അവർ കണ്ടു. അപകടം മനസ്സിലാക്കിയ അവര് ആ രാക്ഷസനെ എതിരിടാൻ വേണ്ടിയിട്ട് സമർത്ഥമായ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. കളിമണ്ണ് കൊണ്ട് കറുപ്പും വെളുപ്പും നിറത്തില് അവരുടെ ശരീരത്തിൽ അസ്ഥികൂടത്തിന്റെ അസ്ഥികൾ വരച്ചു. എന്നിട്ട് അവർ ആ രാക്ഷസനോട് ഏറ്റുമുട്ടുകയും ചെയ്തു. ഈ തന്ത്രം വിജയിച്ചു. അവര് ഗ്രാമത്തിലേക്ക് സുരക്ഷിതമായി മടങ്ങിയെത്തുകയും ചെയ്തു. ഈ കാര്യമാണ് ഈ ഗോത്രത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ തുടക്കം. ഓ, ഗോസ്റ്റിനെ അവര് പിടിച്ച്, ഗോസ്റ്റിനെ പിടിച്ച്, ഗോസ്റ്റിന്റെ വാലിൽ കയറി പിടിച്ച്. ആ കൊച്ചിനെ കൊണ്ട് ഓടുന്ന നോക്കി. എന്റെ മുന്നേ. ഓ എന്റെ പൊന്നെ. ശരിക്കും ഈ പ്രേതത്തിന് ശരിക്കും ഭയങ്കര സംഭവം ഉണ്ട്. കാണുമ്പോ തന്നെ പേടിയാവും. ആ ഗോസ്റ്റിന്റെ വാലിൽ പിടിച്ച മോനെ. യെസ്, ഗോസ്റ്റിന് രക്ഷയില്ല. അയ്യോ എന്റെ പൊന്നു. ഓയ് ആ ഗോസ്റ്റിന്, ഓഹോ, ഗോസ്റ്റിനെ അവര് കീഴടക്കി.
അന്ന് ആ ഗുഹയിലുണ്ടായ ഏറ്റുമുട്ടലിലെ സംഭവങ്ങൾക്ക് ശേഷമാണ് അവർ ശരീരത്തിൽ അസ്ഥികൂടം വരയ്ക്കുന്ന ഈ ഒരു പാരമ്പര്യം ആരംഭിച്ചത്. അങ്ങനെ ശരീരത്തിൽ അസ്ഥികൂടത്തിന്റെ ചിത്രം വരയ്ക്കുന്നത് അവരുടെ പാരമ്പര്യമായി മാറി. ഇന്ന് ഈ അസ്ഥികൂടത്തിന്റെ രീതിയിൽ ചിത്രങ്ങൾ ശരീരത്തിൽ വരയ്ക്കുന്നത് ഈ ഗോത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. അവരുടെ ചരിത്രവും പൈതൃകവും ഇന്നത്തെ തലമുറയെ അവരുടെ ധീരരായ മുൻഗാമികളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു സമൂഹമെന്ന നിലയിൽ അവരുടെ പ്രതിരോധത്തെയും അവർക്കുണ്ടാവുന്ന പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരെ അവർ പോരാടി വിജയിച്ചതിനെയും ഇത് ഓർമ്മിപ്പിക്കുന്നു.
Thank you so much. Good. നമ്മളപ്പോൾ ഈ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഗ്രാമത്തിലെ ആൾക്കാരാണെന്ന് തോന്നുന്നു. അവർ വേലിക്കപ്പുറത്ത് നിന്ന് നോക്കുന്നുണ്ട്. Hello, hi. യു ഈ ചേച്ചിയുടെ മുഖത്ത് പച്ചയൊക്കെ കുത്തിയിട്ടുണ്ട്. യെസ്, ആ കണ്ട, ഇവര് മറ്റേ അടക്കയൊക്കെ ചവച്ചോണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ചുവന്നിരിക്കുന്നത് കണ്ട. അപ്പോൾ നമ്മൾ സ്കെൽട്ടൺ ട്രൈബിനോട് വിട പറയുകയാണ്. ഇത് അടിപൊളി പരിപാടിയാണ് കേട്ടാ. ഇവര് പണ്ട് കാലത്തൊക്കെയാണ് ആക്ച്വലി ഇങ്ങനെയെന്ന് വെച്ചാൽ. Bye, see you. ഓ രക്ഷയില്ല, അടിപൊളി. ബൈ. ഇവിടെ കുറേ സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. വേണ്ട, ഞാൻ ആക്ച്വലി ഇപ്പം നിലവിലൊന്നും വാങ്ങിക്കാൻ പ്ലാനില്ല. എന്തെങ്കിലും മേടിക്കാൻ പറ്റിയ സൂനിയറായിട്ട് വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഇതൊക്കെ എന്താ സാധനമെന്ന് അറിഞ്ഞൂടെ. കണ്ടോ, സ്കെൽട്ടനൊക്കെ തൂക്കിയിട്ടുണ്ട്. ആ ഹാ ഹാ സ്കെൽട്ടൺ. ഓ നൈസ്. ആ ഞാനേ മ്യൂസിയത്തിൽ കണ്ടെന്ന് പറഞ്ഞില്ലേ, അതായത് നാണയം എന്ന രീതിയിൽ അത് ഈ ടൈപ്പ് സംഭവമുണ്ട്. നാണയമല്ല, അന്നത്തെ കാലത്ത് കിനയായിട്ട് യൂസ് ചെയ്ത it's kina, so old kina.
By the ladies. Yeah, working, yes.
ആ Yes, old one, അത് തന്നെ സംഭവം. ഇതാണ്.
This one is for our bride. Nowadays, we should uh, money to buy.
ആ ഓ ഓ okay
But in olden days, we used to use our money to buy the young ladies.
okay. ആ അങ്ങനെ നമ്മൾ സ്കെൽട്ടൺ ട്രൈബിൻ്റെ chimbu tribe എന്നൊക്കെ പറയും, അവരുടെ പെർഫോമൻസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ടില്ലേ മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ മിനി മാർക്കറ്റ്. അപ്പോൾ ആക്ച്വലി ഈ ആ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഈ ട്രൈബിൽപ്പെട്ട ആൾക്കാരാണ്. പണ്ടായിരുന്നു അവർ അങ്ങനത്തെ വേഷമൊക്കെ ഇട്ട് കിടന്നു വെച്ചാൽ. അപ്പോൾ ഇത് പുതിയ തലമുറ. ഇവിടെ കണ്ട കപ്പ, ഇത് കപ്പയാണ് വിൽക്കാൻ വെച്ചേക്കുന്ന. ഇവരെല്ലാവരും ആ ട്രൈബിൽപ്പെട്ട ആൾക്കാരാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു പെർഫോമൻസ് ആണ്. അതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അവർ അവരുടെ പഴയ പെർഫോമൻസൊക്കെ എങ്ങനെയാണ്, അവരുടെ വേഷമൊക്കെ എങ്ങനെയാണ്, അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മളൊരു സോസേജ് മേടിച്ചു, ഒരു കിന ഒരു സോസേജിന്. ഹായ്, ഹലോ അവിനോൻ. അയ്യോ പോയേനെ. ഇവിടെ കുറേ പട്ടികളുണ്ടല്ലോ. യെസ്, അവനെ മേടിച്ച്. ചൂടുണ്ട്. ഇതുണ്ടോ ഇവിടുത്തെ പിള്ളേരെല്ലാം ഈ വണ്ടി ഉന്തിക്കൊണ്ട് നടക്കണ്ട, മുളയിൽ സെറ്റ് ചെയ്തിട്ട് കൊള്ളാലോ. അവനെ ഓടി വീഡിയോ കണ്ടപ്പോൾ ആണോ നമ്മളെ പഴയകാല ഓർമ്മകൾ. പാളയിലൊക്കെ വലിച്ചിട്ട് ഓർക്കണ്ട നമ്മൾ. ഇവിടെ കപ്പയും അതിലെ മധുരക്കിഴങ്ങ്, അവനും മധുരക്കിഴങ്ങൊക്കെ വിൽക്കാൻ വെച്ചാണ്. പപ്പായ എല്ലാം ഉണ്ട്. എൻ്റെ കതച്ചി ഓ, അവിടെ മറ്റേ ബാഗ് കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കയ്യിലുള്ള പോലത്തെ കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയ ബാഗ് പല കളറുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു പ്രധാന സംഭവമാണ്. അതായത് ഇവിടെയുള്ള ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന, ഇവിടെ കൈ കൊണ്ട് തന്നെ ആളുകൾ നെയ്തെടുക്കുന്ന ബാഗാണ്. ഇത് പലതരത്തിൽ ഫ്ലാഗിൻ്റെ നിറത്തിലൊക്കെ ഉണ്ടാക്കും, പല കളറിലുണ്ടാക്കും, നല്ല ഭംഗിയാണ്. ഇതിന് എഴുപത് എൺപത് കിനയൊക്കെയാണ് സാധാരണ റേറ്റ്. ഇപ്പം ഇങ്ങനത്തെ ബാഗുകൾ ഇവിടെ എല്ലാവരും കയ്യിൽ കാണും. ഇങ്ങനത്തെ മാത്രമല്ല, അല്ലാത്ത ചാക്ക് പോലത്തെ ബാഗും കാണാം. പക്ഷേ ഇത് കോമൺ ആണ്. ഇവിടുത്തെ പ്രധാന പാപ്പുവ ന്യൂഗിനിയയിലെ പ്രധാന ഒരു ബാഗ് ഇവർ ഉപയോഗിക്കുന്ന ബാഗാണ്. കൈ ഇവർ തന്നെ കൈ കൊണ്ട് നെയ്യുന്ന ബാഗ്. ഇത് ഉണ്ട്. ഇത് ഈ ബാഗിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ മറ്റേ സിംബു എന്ന് പറയുന്ന പ്രൊവിൻസിൻ്റെ ഫ്ലാഗിൻ്റെ കളറിലാണ് ചെയ്തേക്കണത്. കുറേ പ്രൊവിൻസ് ഉണ്ടല്ലോ, എല്ലാ പ്രൊവിൻസിനും ഫ്ലാഗും ഉണ്ട്. ഈസ്റ്റേൺ ഹൈലാൻഡാണ് ഗൊറോക്ക പ്രൊവിൻസ്, ഇത് Chimbu province. Okay, bye bye. അപ്പോൾ നമ്മുടെ അവിടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ തിരിച്ചു പോകണം. അതുപോലെ ഞാൻ ഇവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മൊത്തം ഇംഗ്ലീഷിലാണ്. പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയാം. ഈ പാപ്പുവ ന്യൂഗിനിയയിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒഫീഷ്യൽ ലാംഗ്വേജ് കൂടിയാണ്. കുറേ ലാംഗ്വേജ്, എണ്ണൂറ്റമ്പതിലധികം ലാംഗ്വേജ് ഉണ്ടെങ്കിലും ഇംഗ്ലീഷ് ഇവർക്കറിയാം. എനിക്ക് തോന്നുന്നു പണ്ട് ഓസ്ട്രേലിയൻസ് ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കണം ഇവർക്ക് പലർക്കും ഇംഗ്ലീഷ് അറിയാം. ഇംഗ്ലീഷ് സംസാരിച്ചാൽ, പ്രത്യേകിച്ച് ടൗൺ ഏരിയകളിൽ ഇംഗ്ലീഷ് സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാവുകയും ചെയ്യും, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് പല വഴികളും നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത്. ഇംഗ്ലീഷ് കഫേ എന്ന് പറയുന്നത് ലോകത്ത് എവിടെ ഇരുന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം എടുക്കാം. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത തോന്നിയത്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. രണ്ട് മാസത്തെ ഒരു കോഴ്സാണ്. അപ്പോൾ അതിനകത്ത് സ്പീക്കിംഗ് ആക്ടിവിറ്റിയും അതുപോലെ കോളിംഗ് ആക്ടിവിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അതായത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് വേണ്ടിയിട്ട് മാത്രം അവർ നമ്മുടെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തി തരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. രണ്ട് മാസം ഒരു കോഴ്സാണ്, ചെറിയൊരു ഫീസുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവരെ അവരെ കോൺടാക്ട് ചെയ്യട്ടോ. നമ്മൾ ഗൊരോക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വഴി മൊത്തം സീനായിരുന്നു. റോഡ് പണിയും പിന്നെ അലമ്പ് റോഡും ഒക്കെ ആയിരുന്നു. പക്ഷേ ചിമ്പു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. കുണ്ടും കുഴിയൊന്നുമില്ല, രണ്ട് വരി ഉള്ളെങ്കിലും റോഡിൽ പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് രണ്ട് വരിയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല റോഡാണ്, വലിയ കുണ്ടും കുഴിയും സംഭവങ്ങളൊന്നുമില്ല, നമുക്ക് സ്മൂത്തായിട്ട് പോകാം. അതുപോലെ രണ്ട് സ്ഥലത്ത് ഈ പ്രൊവിൻസ് അവസാനിക്കുമ്പോൾ, അതായത് രണ്ട് പ്രൊവിൻസുകളുടെയും ബോർഡർ വരുമല്ലോ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ പോലീസിൻ്റെ പരിശോധന ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരെയും അങ്ങനെ പല പ്രൊവിൻസിലോട്ടും വിടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ചെക്കിങ്ങും സംഭവങ്ങളൊക്കെ നമുക്ക് വഴിയിൽ കാണാം. അങ്ങനത്തെ ഒരു ചെക്കിങ്ങിലേ ഇവർ പറയണതാണ് വണ്ടിയിൽ വൈറ്റ് മാൻ ഉണ്ടെന്ന്. ഞാൻ നമ്മൾ ഈ വെള്ളക്കാരെന്നൊക്കെ പറയില്ല, അതേപോലെ പോലീസ് ചെക്കിംഗ് ആണേ.
ആ ഡ്രൈവിംഗ് ലൈസൻസ്. ആ ഓക്കെ ഓക്കെ. പോലീസ് ചെക്കിങ്ങാ. അവരിൽ വലിയ തോക്കൊക്കെ ഉണ്ടിരിക്കണം. അതെ, വീഡിയോ എടുക്കണ കണ്ട സീനുണ്ടേ. കാരണം ടൂറിസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പേരിൽ കാശ് മേടിക്കും. ആ നമ്മളെ വിട്ടു, ഭാഗ്യം. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞു കേട്ടത്. പോലീസിന് പത്ത് ഗിനയോ എന്തെങ്കിലും പൈസ കൊടുത്താൽ മതി. പൈസ ഉണ്ടെങ്കിൽ എന്ത് നടക്കും. ഇവിടെ കാശാണല്ല, കാശുണ്ടെങ്കിൽ എന്ത് നടക്കും. അപ്പോൾ അങ്ങനെ ഇതിനു മുമ്പ് എന്തൊരു നമ്മുടെ അച്ഛനൊരു എക്സ്പീരിയൻസ് പറഞ്ഞായിരുന്നു. ഇതേപോലെ ഏതോ ഏതോ പുറത്തുനിന്ന് വരുന്ന വന്ന മലയാളിയാന്ന് തോന്നുന്നു. ഫോട്ടോ എന്തോ എടുത്തു, പോലീസ് കണ്ടു. എന്നിട്ട് അവരോട് കാശ് മേടിച്ച് അവർ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഫോട്ടോ എടുത്തത്. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂ ഒക്കെ ഉണ്ടായെന്നൊക്കെ. പിന്നെ മഴ തുടങ്ങി, അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് വന്നും പോയൊക്കെ ഇരിക്കും. ഇവിടെ ആൾക്കാർ വഴി കൂടി നടക്കണ, മഴയാണെങ്കിലും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. അവർ നനഞ്ഞങ്ങ് നടക്കും. ഈ മഴയത്ത് ഈ ഡ്രസ്സൊക്കെ നനയുമല്ലോ, അതേ ഡ്രസ്സ് തന്നെ അതൊന്നും മാറ്റാണ്ട് നേരെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുമെന്നാണ് പറയണത് കേട്ടാ. അപ്പൊ മഴയും പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല, ഒക്കെ നടക്കണേണ് കേട്ടാ. അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മഴ നനഞ്ഞാൽ നമ്മൾ കുട പിടിക്കുമല്ലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറിയെങ്കിലും നിൽക്കുമല്ലോ. ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലട്ടാ. പക്ഷെ ചിലവരൊക്കെ കുട പിടിക്കണ്ട കേട്ടാ. പക്ഷെ കുറേ പേര് ഇങ്ങനെ വഴി കൂടി ഇങ്ങനെ മഴയെ നനഞ്ഞ് ഇങ്ങനെ നടക്കണ. ഈ കാണുന്ന നദി കണ്ടോ, ഇതാണ് വാഗി റിവർ. ഇവിടുത്തെ ഒരു പ്രധാന നദിയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഏരിയ വാഗി വാലി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഏരിയയാണ്. വാഗി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ വാഗി റിവറാണ് ഇത്. വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾ വെസ്റ്റേൺ ഹൈലാൻഡിലോട്ടെത്തി. അതായത് പാപ്പാ ന്യൂഗിനിയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. നമ്മൾ ഗൊറോക്ക സൈഡ് എന്ന് പറഞ്ഞാൽ ഈസ്റ്റേൺ ഹൈലാൻഡാണ്, കിഴക്ക് സൈഡ്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു നടുഭാഗമാണ്. അതായത് ഈ വാഗി വാലി, ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് വാഗി വാലി ഏരിയ എന്ന് പറയുന്നത് പാപ്പാ ന്യൂഗിനിയുടെ സെൻട്രൽ പോർഷനാണ്. നടുക്ക്, കറക്റ്റ് നടുക്കാണ് വാഗി വാലി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തോട്ട് കടന്നു. ഇനി നേരെ മൗണ്ട് ഹാഗൻ. ഈ കറക്റ്റ് നടുഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന മൗണ്ട് ഹാഗനും ഏകദേശം ഒരു സെൻട്രൽ പോർഷൻ തന്നെയാണ് കേട്ടോ.
Thank you for telling me.
Oh see you tomorrow.
Like you. Yes.
Okay.
Uh,
Yes. അപ്പോൾ നമ്മൾ ഇന്ന് താമസിക്കുന്ന സ്ഥലത്തെത്തിയേക്കാണ്. ഓസ്ട്രിച്ച് ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് മൗണ്ട് ഹാഗൻ എത്തുന്നതിന്, ടൗൺ എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലം കേട്ടോ. ഇവിടെയാണ് നമ്മൾ നാല് ദിവസം താമസിക്കുന്നത്. നമ്മൾ ഹൈവേന്ന് തിരിഞ്ഞ് ഒരു കുറച്ച് മുമ്പോട്ട് വരുമ്പോഴാണ് ഈ സ്ഥലമുള്ളത്, ഈ ഒരു ഗസ്റ്റ് ഹൗസ്. ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ അലമ്പാണ്, റോഡ് മോശം. ഇതിനകത്ത് ഏതാണ്ട് ഒന്നാണ് നമ്മുടെ room. Which one?
Seven seven.
ഇതാണ് നമ്മുടെ റൂം. അമ്പോ ഇതേ കുറേ ബെഡൊക്കെ ഉണ്ടല്ലോ. ഇതെന്തിനാ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ബെഡോ? ഇത് ബെഡിൽ ടവലൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. സോപ്പുണ്ട്, ടോയ്ലറ്റ് പേപ്പർ ഉണ്ട്, ചൂടുവെള്ളം ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ വാഷിംഗ് ബേസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ടി വി ഒക്കെ ഉണ്ട്. This is ആ ടോയ്ലറ്റൊക്കെ കൊള്ളാം കേട്ടോ, വലിയ കുഴപ്പമില്ല കേട്ടോ. ആ കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഇനി നാല് ദിവസം ഞാൻ ഇവിടെയാണ്. ആ ഇതാണ് key
Okay. Uh, they also serve meals.
Coming. Okay, ഇത് ഓസ്ട്രിച്ച് ഗസ്റ്റ് ഹൗസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ഗൈഡ് മൈക്ക് ടാറ്റയും പറഞ്ഞ് പോയി. പുള്ളിയുടെ വീട് ടൗണിലാണ്, മൗണ്ട് ഹാഗൻ ടൗണ്. കുറച്ച് ദൂരമുള്ളൂ, അധികം വലിയ ദൂരമൊന്നുമില്ല. ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, ആ ഉള്ളല്ലോ. അപ്പോൾ പുള്ളി പോയി നാളെ രാവിലെ വരും. അപ്പോൾ നമ്മൾ നാല് ദിവസം താമസിക്കുന്ന സ്ഥലമാണ് ഇത്, ഈ ഒരു ഗസ്റ്റ് ഹൗസ്, ഈ ഹോട്ടൽ. നാല് ദിവസം ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ ഫുഡിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ ഭക്ഷണം ഇവിടെ ഇല്ല. നമുക്ക് ടൗണിൽ എവിടെയെങ്കിലും പോകണം, അതായത് റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ പുറത്ത് ലോക്കൽ ഷോപ്പിൽ പോകണം. അവിടെ പോയിട്ട് കഴിക്കണം. ഒറ്റയ്ക്ക് പോലെ സീനാണ്. അപ്പോൾ ഇവിടുത്തെ ചേച്ചി നമ്മളൊപ്പം കൂടെ വരും. പുള്ളിക്കാരിയുടെ വണ്ടിയുണ്ട്, വണ്ടിക്ക് പോവാം. തൊട്ടടുത്തല്ല, റെസ്റ്റോറൻറ്റൊന്നും തൊട്ടടുത്തില്ല എന്ന് പറഞ്ഞു, വണ്ടിക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഫുഡിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഡിന്നർ, നാളെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമായിരിക്കും എന്തെങ്കിലും. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ എന്തെങ്കിലും കയറിയിട്ട് കുറച്ച് ഐറ്റംസ് എന്തെങ്കിലും മേടിച്ച് വെക്കണം, ഇല്ലെങ്കിൽ വിശന്ന് ചാവാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഉച്ചക്ക് നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന പോലെ ലഞ്ച് കഴിക്കുന്ന പോലെ ഇവർ കഴിക്കില്ല. ഇവർ ജസ്റ്റ് സ്നാക്സ് കഴിക്കുന്ന പോലെയാണ് ഇവരുടെ ലഞ്ച്. എല്ലാം ഈ നേരത്തെ നമ്മൾ കഴിച്ച മറ്റേ കിഴങ്ങില്ലേ, ചിലപ്പോൾ ഒരു കിഴങ്ങ്, അല്ലെങ്കിൽ ഒരു ചിക്കൻ്റെ എന്തെങ്കിലും സാധനം, അല്ലെങ്കിൽ മറ്റേ ആ കുഞ്ഞ സോസേജ്, അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു സാധനങ്ങൾ കഴിക്കുള്ളൂ. ഇന്ന് ഉച്ചക്ക് കുറച്ച് സ്ഥലത്ത് നിർത്തിയപ്പോൾ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞ്, ഞാനാകെ ഒരു കിഴങ്ങ് എടുത്ത് കഴിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഡിന്നർ കുറച്ച് കഴിയുമ്പോൾ ഉണ്ട്, അപ്പോൾ അത് കഴിക്കണം. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം.